കണ്ടോ, ഈ അച്ഛൻ പറഞ്ഞൊരു കാര്യം കേട്ടില്ലേ? ഇവൻ വ്യാജരേഖ ഉണ്ടാക്കിയതിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർക്കൊക്കെ അറിയാം. അവർ കറക്റ്റ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു കറക്റ്റ് മൂവാണ് ഈ ഒരു വിഷയത്തിൽ നടന്നത്. കാര്യം ആദ്യമേ ഈ ഒരു പെൺകുട്ടിയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നു. ബാങ്ക് സ്റ്റേറ്റ്മെന്റിലൂടെയാണ് ഈ ഹോസ്പിറ്റലിൽ പൈസ അടച്ചിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കുന്നു. അതിന് പുറമെയാണ് ഈ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിക്കുകയും അവിടെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് അവരിത് മനസ്സിലാക്കുകയും ചെയ്തത്. അവർ ആ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തില്ലായിരുന്നുവെങ്കിൽ ഇവൻ ഇവൻ ഇപ്പോഴും സമൂഹത്തിന്റെ മുന്നിൽ നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് നടന്നേനെ അവൻ. കാര്യം ആ ആ പെൺകുട്ടി മരിക്കുന്നതിന് തൊട്ട് മുന്നേ വരെ യവനെയാണ് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നത്. കാര്യം യവൻ എന്നിട്ട് ഇവൻ കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുത്തപ്പോഴത്തേക്ക് പറഞ്ഞത് വീട്ടുകാരുടെ സമ്മർദ്ദം മൂലമാണെന്നാണ്. എന്തോ ഒരു പരമ ചെറ്റാണ് ഇവനൊക്കെ. ഇനി യവന്റെ വീട്ടിലെ ഒരു അവസ്ഥ ഞാനിപ്പം കാണിച്ചു തരാം. അതായത് യവന്റെ വീട്ടിൽ ഏകദേശം ഒരു ഏഴെട്ട് പശുക്കളും പിന്നെ ഒരു പട്ടിയും ഉണ്ട്. അപ്പം ഇവർ നിൽക്കുന്ന നിപ്പിൽ ഇവർ കുടുംബസമേതം എല്ലാവരും മുങ്ങിയതിന്റെ പേരിൽ മിണ്ടാപ്രാണികൾക്ക് ആഹാരം പോലും കൊടുക്കാനായിട്ട് ഒരു മനുഷ്യരെ ഏൽപ്പിക്കാതെയാണ് ഇവർ പോയിരുന്നത്. അങ്ങനെ നാട്ടുകാരാണ് ഇപ്പം അതിന് ആഹാരവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് അതും കൂടി ഒന്ന് കണ്ടു നോക്കാം.
പ്രതി ചേർക്കപ്പെട്ട സുകാന്തിന്റെ വീട്ടിലാണ് നമ്മളിപ്പോഴുള്ളത്. സുകാന്തിന്റെ വീട്ടുകാർ കഴിഞ്ഞ പത്ത് ദിവസമായി ഇവിടെയില്ല. ഈ വീട് പൂട്ടി അവരെവിടേക്കോ പോയി. പക്ഷേ ഇവിടെ അവർ വീട് പൂട്ടിപ്പോയപ്പോൾ വെട്ടിലായ മറ്റു ചിലരുണ്ട്. അവരുടെ വളർത്തുമൃഗങ്ങൾ എട്ട് പശുക്കൾ, കുട്ടികളടക്കം എട്ട് പശുക്കളും ഒരു പട്ടിയും ഇവിടെ ആരും നോക്കാനില്ലാതെ ഭക്ഷണമോ വെള്ളമോ കിട്ടാതെ അതീവ ദുരിതത്തിലായിരുന്നു. ഈ ജീവികളുടെ ഉത്തരവാദിത്വം, സംരക്ഷണ ചുമതല ആരെയും
ആ പെൺകുട്ടിയോടെ പോലും ഒരു കരുണയും കാണിച്ചില്ല. എന്നിട്ടാണ് ഇനി മൃഗങ്ങളോടെ ഇവർ കാണിക്കുന്നത്. കാര്യം ഇവർ ഫാമിലി മൊത്തം അങ്ങനെ ആയിരിക്കാം മേ ബി. അങ്ങ് അതുകൊണ്ടൊക്കെയല്ലേ ഈ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ കാണിച്ചിട്ട് പോകുന്നത്. ആ നാട്ടുകാർക്ക് ഇത്തിരി മനസാക്ഷി ഉണ്ടായതിൻ്റെ പേരിൽ അവരിതിനെ വന്ന് ഇത്തിരി വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്.
ഏൽപ്പിക്കാതെ ഈ വീട്ടുകാർ എവിടേക്കോ പോവുകയായിരുന്നു. അതോടെ ഭക്ഷണവും വെള്ളവും കിട്ടാതെ കെട്ടിയിട്ട നിലയിൽ ഈ ജീവികൾ കഴിഞ്ഞ അഞ്ചു പത്ത് ദിവസമായി അതീവ ദുരിതത്തിലാണ്. ചെറിയ കുട്ടി, ഇപ്പോൾ അടുത്തുണ്ടായ ചെറിയ കുട്ടി വരെ ഇതേ കെട്ടില് ദിവസങ്ങളോളം അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു.
ഒരു ഏകദേശം ഒരു പതിനൊന്ന് ദിവസത്തോളമായിട്ട് ഇവിടെ വീട് പൂട്ടിയിട്ട് ഇവർ ഇവിടുന്ന് എങ്ങോട്ടോ പോയിന്നറിയില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇവിടെ ആളുകൾ, അയൽവാസികൾ ഇവർ പോയ വിവരം അറിഞ്ഞപ്പോൾ ഈ പശുക്കളെ പശുക്കളെ നോക്കുന്നത്.
കണ്ടോ, അവരുടെ നാട്ടുകാർക്ക് വരെ വളരെ പ്രയാസവും വളരെ ബുദ്ധിമുട്ടുമാക്കിയിട്ടാണ് ഇവൻ ഇവനൊക്കെ അവിടെ നിന്ന് സ്ഥലം വിട്ടിരിക്കുന്നത്. അവസാനമായിട്ട് ഇവൻ്റെ ഫോൺ ഓണായിരിക്കുന്നത് പോണ്ടിച്ചേരിയിൽ വെച്ചിട്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്തായിരിക്കുമെന്ന് ഇനി നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇവനെ അറസ്റ്റിലോട്ട് പോകണം. ഇവൻ്റെ അറ ഇവൻ്റെ അറസ്റ്റാണ് ഈ എല്ലാ ആൾക്കാരും കാത്തിരിക്കുന്നത്. ഇവൻ്റെ അറസ്റ്റ് എന്തായാലും ഉടനെ തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവന് ജാമ്യം ഒരു കാരണവശാലും കൊടുക്കരുത്. കാര്യം ഇവനൊരു പക്കാ ക്രിമിനലാണ്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.